ലക്കി ആകെ അന്തിച്ച് നോക്കി കേട്ടോ. നല്ല കാറ്റത്തും മഴയത്തും ദാ ഗ്രീൻ നെറ്റ് പൊട്ടി വീണു. ഇപ്പം ഇത്രയും ദിവസം കാണാത്തൊരു സാധനം കണ്ടപ്പോൾ ലക്കിക്ക് ആകെ അതിശയായി. ദാ കുത്തിയിരിക്കുക അവിടെ ഇതുമേലേക്ക് നോക്കി. എന്താ ലക്കി അത്? ലക്കി മോനെ അതാ ഇരിക്കണ, ഇരുന്നൊക്കെ നോക്കണത് കണ്ട. എന്താ ലക്കി മോനെ ഇത്? ഏ കാര്യമായ നിരീക്ഷണത്തിലെ ലക്കി. ലക്കിയുടെ കാൽവെപ്പുകളാണ് ഇതൊക്കെ കാണുന്നത്. എന്താ ഇതുമേലേക്ക് നോട്ടം. ഇത്രയും ദിവസം ലക്കി കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു സാധനം. നല്ല കാറ്റായിരുന്നു, കാറ്റത്ത് പൊട്ടി വീണതാ. ആ അതെന്താണത്? കുത്തിയിരിക്ക ലക്കി. വീടാക്രമിക്കാൻ പറഞ്ഞ എന്തോ ജീവിയാന്ന് വിചാരിച്ചിട്ട് ലക്കി വാതിക്കെ തന്നെ നോക്കിയിരിക്കുക. ലക്കി മോനെ എന്താണ് ഈ കാണുന്നത്? ഇതെന്താണത്? ഏ മോനെ, കുഞ്ഞാ, അമ്മിരി കുഞ്ഞാ, എന്തി പേച്ചു അമ്മിരി മോൻ? ഏ ആകെ സ്തംഭിച്ചിരിക്ക ലക്കി. ചുറ്റുപാട് എന്താ നടക്കണേന്ന് ലക്കിക്ക് ഒരു പിടിയില്ല. അതെന്താ? മണപ്പിക്കണം. ലക്കി വാ, നമുക്ക് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. വായോ ലക്കി, വാ നമുക്ക് പോവാ, പോവാ വാ കേറ്. ലക്കി അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും അവിടെ. ഇങ്ങോട്ട് പോരെ, വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, നമുക്കിവിടെ ഇരിക്കാം. വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ കുഞ്ഞാ, കുഞ്ഞാ ഇങ്ങോട്ട് വന്നേ. അമ്മ ഇവിടെ ഇരിക്കല്ലേ, ഇങ്ങോട്ട് വന്നേ കുഞ്ഞാ. അന്ന് ഞാൻ പോവാട്ടാ. ആ ഞാൻ ഇവിടെ ഇരിക്കല്ലേ, പിന്നെ നീ എവിടേക്ക് പോണത്? എവിടേക്കാ പോണേ? ഏ ലക്കിമോൻ പേടിച്ചു പോയാ? കാറ്റ് കാറ്റും മഴയും പെയ്തപ്പോൾ ലക്കി പേടിച്ചു പോയാ? ലക്കി പേടിച്ചു കേട്ടോ, ഭയങ്കര കാറ്റായിരുന്നു ഇവിടെ. ലക്കി അകത്ത് കിടന്ന് കുരയ്ക്കായിരുന്നു. കാറ്റൊക്കെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നോക്കി, അപ്പോൾ ഗ്രീൻ നെറ്റൊക്കെ പൊട്ടിക്കിടക്കണം. ലക്കിക്ക് അതിലും വലിയ അതിശയം, ഇത്രയും ദിവസം കാണാത്തൊരു സാധനം ഇത് അവിടെ നിന്ന് വന്നു. എന്നിട്ടെന്നെ മോണിപ്പിക്കണം. അമ്മ ചുണ്ടിരി മോളല്ലേ അടി, നമ്മുടെ ചുണ്ടിരി മോള്, അമ്മ ചുണ്ടിരി പെണ്ണാണ് അടി. നീ സമാധാനമില്ല ലക്കിക്ക്.
ചുറ്റും നടക്കുക ഇങ്ങനെ. വിശക്കണ്ടോ? ഇവിടെ കിടന്നോ, അവിടെ കിടന്നോ, കിടന്നോ കിടന്നോ, അവിടെ ഇരുന്നോ മോൻ, സമാധാനമായിട്ട് ഇരിക്കും. ഇനി കാറ്റും മഴയൊന്നും ഉണ്ടാവില്ല. ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഇരിക്കി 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 പൊന്നാ. ഇന്ന് ലക്കി ശരിക്കും പേടിച്ചു കേട്ടോ. കുറച്ച് നേരത്തെ നല്ല കാറ്റായിരുന്നു. ആ കാറ്റത്ത് ആ ഗ്രീൻ നെറ്റൊക്കെ പൊട്ടി വീണതാ. അപ്പം എന്തൊക്കെയോ ഞാനും ലക്കിയും കൂടി ഇവിടെ അകത്തിരിക്കായിരുന്നു. എന്തോ പുറത്ത് വലിയൊരു സൗണ്ട് കേട്ടു, എന്തോ മരം എന്തോ ഒടിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ ആ സൗണ്ട് കേട്ടപ്പോൾ ലക്കീൻ്റെ അകത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചുകൊണ്ട് ഓടി കിടക്കായിരുന്നു. പിന്നെ മഴയൊക്കെ ഒന്ന് മാറിയപ്പോൾ ഇപ്പം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നോക്കിയത്. ഗ്രീൻ നെറ്റ് പൊട്ടി കിടക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ ചുറ്റുപാടൊക്കെ വീണിട്ടുണ്ട്. അതൊക്കെ നാളെ നേരം വെളുത്താലേ അറിയുള്ളൂ. അപ്പം തുടങ്ങിയുള്ള വെപ്രാളാ. വീടിൻ്റെ അകത്ത് ഞാൻ അകത്തിരിക്കുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കിടക്കായിരുന്നു. ഇപ്പോൾ ഒന്ന് സമാധാനമായി, മഴ മാറി, കാറ്റും കഴിഞ്ഞു, ആശ്വാസമായി. ഇനി ഒന്ന് കിടക്കാമെന്ന് കുറച്ച് നേരം. പാവം ശരിക്കും പേടിച്ചു സൗണ്ട് കേട്ടിട്ട്. ഉറങ്ങാൻ പോണോ? ചോറിനണ്ടേ? ചോറിനണ്ടേ? ചോറിനണ്ടേന്ന് വെച്ചാൽ കണ്ണുറക്കണം. ചോറ് വേണ്ടേ? ആ തവളയുടെ തവളയുടെ കരച്ചിൽ വീണ്ടും. ഉറങ്ങിക്കോട്ടാ മോനെ, അമ്മ വിളിക്കാട്ടാ ചോറിനാറാകുമ്പോ. തവളയുടെ സൗണ്ട് കേട്ടിട്ടാ. കിടന്നോ കിടന്നോ, തവള പുറത്താ. മോൻ കിടന്നോ കിടന്നോ, അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മ കിടന്നോ. Good boy.